ട്രെയിൻ അട്ടിമറിച്ച് ജീവഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് കുണ്ടറ റെയിൽപാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ചതെന്ന് എഫ് ഐ ആർ. സംഭവ സ്ഥലത്ത് പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഭാരതീയ ന്യായ സംഹിതയിലെ മുന്നൂറ്റി ഇരുപത്തിയേഴ് ബി, നൂറ്റി അൻപത്തൊന്ന് ഒന്ന് എ, നൂറ്റി അൻപത്തി മൂന്ന് തുടങ്ങിയ വകുപ്പുകളും railway ആക്ട് പ്രകാരവുമാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, എന്തായാലും അട്ടിമറി ശ്രമം തന്നെയാണ് ഇവർ നടത്തിയത് എന്നുള്ള നിലയിലാണല്ലോ എഫ് ഐ ആർ. ജീവഹാനി, ട്രെയിൻ യാത്രക്കാർക്ക് ജീവഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ railway പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് കുറുകെ വെച്ചു എന്ന് തന്നെയാണല്ലോ എഫ് ഐ ആറിലുള്ളത്. കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും പോലീസിന്റെ എഫ് ഐ ആർ അനുസരിച്ച് ഇത് തന്നെയാണ്. അതായത് അട്ടിമറി നടത്തി ട്രെയിൻ അപകടമുണ്ടാക്കി ജീവഹാനി ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റം തന്നെയാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഇവർ എതിരെ ചുമത്തിയിരിക്കുന്നത് അതായത് മുന്നൂറ്റി ഇരുപത്തിയേഴ് ബി ബി എൻ എസ്, അതോടൊപ്പം നൂറ്റി അൻപത് വൺ എ, നൂറ്റി അൻപത്തി മൂന്ന് railway ആക്ട് പ്രകാരമാണ് ഈ പ്രതികൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ പ്രാഥമിക വിവരം അനുസരിച്ചുള്ള എഫ് ഐ ആർ തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും പ്രതികളെ രണ്ടുപേരെയും ഈ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തിട്ടുണ്ട്. കൃത്യമായും ഫിംഗർ പ്രിന്റ്, അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡ്, എല്ലാ വിഭാഗങ്ങളും പരിശോധന നടത്തി ഇവരെ ഇന്ന് മൂന്ന് മണിയോടുകൂടി കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ രണ്ട് പ്രതികൾക്കും ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ഇവരുടെ വീടുകളിൽ പരിശോധന നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവരുമായി ബന്ധപ്പെട്ട മറ്റ് അന്വേഷണങ്ങളും നടക്കുകയാണ്. ഇവരുടെ ഫോൺ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഇവർക്ക് മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷിച്ചു വരികയാണ്. എൻ ഐ എ ഉൾപ്പെടെ ഈ പ്രതികളെ ചോദ്യം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ആർ പി എഫിന്റെ മധുരൈ വിഭാഗം ഡി വൈ എസ് പി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം എത്തി ഈ പ്രതികളെ ചോദ്യം ചെയ്തിരുന്നു. അത്തരത്തിൽ ഉന്നത തലങ്ങളിലേക്ക് ഈ അന്വേഷണം പോകുകയാണ്. കാരണം ഗൗരവപരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ട്രെയിൻ അപകടത്തിൽപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായും പോലീസ് നൽകുന്ന വിവരം. കാരണം അട്ടിമറി അല്ലാതെ മറ്റൊരു കാരണം ഇവർ പറയുന്നുണ്ടെങ്കിലും, ഈ പ്രതികൾ മൊഴിയിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും പോലീസ് എടുത്തു മാറ്റിയതിന് ശേഷം രണ്ടാമതും ഇവർ ഈ പാലത്തിലേക്ക്, ഈ railway പാളത്തിലേക്ക് ടെലിഫോൺ പോസ്റ്റ് എത്തിച്ചു എന്നുള്ളതാണ്. അതിലാണ് പോലീസിന് വീണ്ടും സംശയം. കാരണം അങ്ങനെ എന്തെങ്കിലും അബദ്ധം പറ്റിപ്പോയെങ്കിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയോ ഇവർ കൊണ്ട് വച്ചിരുന്നെങ്കിൽ രണ്ടാമത് വീണ്ടും എന്തിനാണ് ഇവർ കൊണ്ടുവന്നതെന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു അപകടമാണ് ഒഴിവായത്. കാരണം അതിലൂടെ ട്രെയിൻ കയറി ഇറങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ സാധാരണ ഈ ട്രാക്കിലൂടെ അൻപത് കിലോമീറ്റർ വേഗതയിലൊക്കെയാണ് സാധാരണ ട്രെയിൻ പോകാറ്. അത്തരമൊരു വസ്തു ഇരിക്കുമ്പോൾ അതിലേക്ക് ട്രെയിൻ കയറിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ദുരന്തത്തിലേക്ക് വഴിവെക്കുമായിരുന്നു. എന്തായാലും രണ്ട് പ്രതികളെയും കഴിഞ്ഞ ദിവസം പെരുമ്പുഴയിലെ ഒരു വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യൽ തുടരുന്നുണ്ടായിരുന്നു. രാവിലെ പത്തരയോടുകൂടി ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇവരെ രണ്ടുപേരെയും ഈ സ്ഥലത്തേക്ക് എത്തിച്ച് പരിശോധന നടത്തി. എഫ് ഐ ആർ പ്രകാരം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പാലരുവി എക്സ്പ്രസ് ആയിരുന്നു ലക്ഷ്യം. ഈ ട്രെയിനിനെ അപകടത്തിൽ അപകടപ്പെടുത്തി അതോടൊപ്പം ഈ ജീവഹാനി വരുത്തുവാൻ ശ്രമിച്ചു എന്നുള്ള കേസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇവർ ഈ പ്രതികൾക്കെതിരെ ആ വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. ഇവരെ എന്തായാലും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. അതിനുശേഷം പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുമെന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം.
തീർച്ചയായും കുണ്ടറയിലാണ് railway പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് വെച്ച കേസിലെ പ്രതികളായ രണ്ടുപേരെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവർ കൃത്യമായി അട്ടിമറി നടത്താൻ വേണ്ടി അല്ലെങ്കിൽ തീവണ്ടി തീവണ്ടി അട്ടിമറിച്ച് ജീവഹാനി വരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ട്രെയിൻ പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് കുറുകെ വെച്ചത് എന്നുള്ള നിലയിലാണ് എഫ് ഐ ആർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്കെതിരെ തുടർ നടപടികൾ സ്വീകരിക്കും. ഇവരെ കോട അറസ്റ്റ് ചെയ്ത പ്രതികളെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്ത് നിന്നും എം മനോജ്.